രുചിയുടെ തിരമാലകളാൽ എം ഇക്ക് മാത്രം സ്വന്തമായ സ്വാദിന്റെ വേറിട്ടൊരനുഭവം ഇനി വണ്ടൂരിൽ. M E Bakes, near Manalimal bus stand, Pandikkad road, Wandoor.
അത്യാധുനിക സൗകര്യങ്ങളുമായി ഇനി പുതിയ രൂപത്തിലും ഭാവത്തിലും ഇന്ത്യൻ ബേക്സ് നിങ്ങളെ സ്വാഗതം ചെയ്യുന്നു.
Indian Bakes, opposite police station, Manjeri road, Wandoor.
ഓണാഘോഷത്തിന്റെ ഭാഗമായി വിദ്യാലയത്തിൽ വിളമ്പേണ്ട ഓണസദ്യക്ക് പാചകക്കാരൻ പ്രധാന അധ്യാപകൻ. കാളികാവ് മാളിയേക്കൽ ജി യു പി എസിലെ പ്രധാന അധ്യാപകനായ ഒ കെ ശിവപ്രസാദാണ് രുചികരമായ സദ്യ വിളമ്പണം എന്ന ഉദ്ദേശത്തോടെ പുലർച്ചെ അഞ്ചു മണിയോടെ പാചകം ആരംഭിച്ചത്.
L P, U P, high school വിഭാഗങ്ങൾ ഓണപരീക്ഷ പൂർത്തിയാക്കി അവധിയിലേക്ക് പ്രവേശിച്ചു. ഹൈസ്കൂൾ തലം വരെ ഇന്നായിരുന്നു ഓണാഘോഷം. മാളിയേക്കൽ ജി യു പി എസിൽ മൂന്ന് ദിവസം മുൻപ് തുടങ്ങിയതാണ് സദ്യയ്ക്കുള്ള ചട്ടവട്ടങ്ങൾ. ക്ലാസ് അടിസ്ഥാനത്തിൽ കുട്ടികൾ സദ്യയ്ക്കാവശ്യമായ പച്ചക്കറികൾ എത്തിച്ചു. ഇന്നലെയായിരുന്നു ഇവ തരംതിരിക്കലും കഷ്ണങ്ങളാക്കി അരിഞ്ഞതും. ഇന്ന് രാവിലെ അഞ്ചു മണിക്കാണ് പ്രസാദ് അടുക്കളയിൽ കയറിയത്. ആയിരം പേർക്കുള്ള സദ്യയാണ് തയ്യാറാക്കിയത്. സാമ്പാർ, അവിയൽ, ഓലൻ, ഉപ്പേരി, പുളിയിഞ്ചി, പപ്പടം, പാൽപ്പായസം മുതലായവയായിരുന്നു വിഭവങ്ങൾ.
മാളിയേക്കൽ ഗവൺമെന്റ് യു പി സ്കൂളിലെ ഓണാഘോഷം പതിവിലേറെ ഭംഗിയായി ഈ വർഷവും ആഘോഷിക്കുകയാണ്. രക്ഷിതാക്കളും അധ്യാപകരും പി ടി എ ഭാരവാഹികളും ചേർന്ന് വളരെ വിശദമായ ഓണസദ്യ തയ്യാറാക്കിക്കൊണ്ടിരിക്കുകയാണ്. ഇന്നലെ മുതൽ തന്നെ അതിന്റെ തയ്യാറെടുപ്പുകൾ പൂർത്തിയാക്കി. പുറമേ നിന്ന് പ്രത്യേകിച്ച് പാചകക്കാരൊന്നുമില്ലാതെ സ്വന്തമായിട്ടാണ് എല്ലാവരും കൂടി ഈ ഭക്ഷണം തയ്യാറാക്കുന്നത്. മുഴുവൻ കുട്ടികൾക്കും ഇലയിൽ തന്നെ ഇരുത്തി വിളമ്പി സദ്യ കൊടുക്കുന്ന ഒരു ഏർപ്പാടാണുള്ളത്. അതുപോലെ തന്നെ അധ്യാപകർക്കും കുട്ടികൾക്കും രക്ഷിതാക്കൾക്കൊക്കെയായി കുറെ രസകരമായ ഓണക്കളികളും സംഘടിപ്പിച്ചിട്ടുണ്ട്. ഈ വർഷത്തെ ഓണാഘോഷം നല്ല കളറാക്കാനുള്ള ഒരു തീരുമാനത്തിലാണ് അധ്യാപകരും രക്ഷിതാക്കളും കുട്ടികളുമെല്ലാം.
പ്രധാനാധ്യാപകന് സഹായിയായി ജീവനക്കാരൻ കെ സുരാജും കൂടെയുണ്ടായിരുന്നു. News bureau, Kalikavu.
വിദ്യാഭ്യാസ മേഖലയിൽ മികവാർന്ന സേവനങ്ങൾ ഒരുക്കാൻ ഇനി Hyser College of Advance Studies. Admission ആരംഭിച്ചിരിക്കുന്നു. Hyser College of Advance Studies, Thiruvali, Poonthottam, Pathiriyal, Malappuram.
Haya Mangalyotsav twenty twenty five. രണ്ടര ശതമാനം മുതൽ പണിക്കൂലിയിൽ വിവാഹാഭരണങ്ങളുടെ അതിവിശിഷ്ടമായ ശേഖരം. അഞ്ച് ശതമാനം മുതൽ തുടങ്ങുന്ന ഗോൾഡ് ബുക്കിംഗ് സ്കീമുകൾ. ഹയ ഗോൾഡ് ആൻഡ് ഡയമണ്ട്.